ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റിംഗ് ആളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മളെ പ്ലഗിങ് ആപ്പിലാണ് ഗൈസ് Update വന്നത്. ഇന്ന് നമ്മളെ ഗെയിമിൽ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ നമ്മൾ Update വന്നിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് എങ്ങനെയൊരു RGS mode ഫീച്ചറുകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മാക്സിമം എല്ലാ കൂട്ടരും ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ RGS മോഡിൽ ഒരു ട്രാക്കും കാളൊക്കെ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ട്രാക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഒരു ട്രാക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, ഞാൻ ഫസ്റ്റ് ട്രാക്ക് ഇവിടെ സെലക്ട് ചെയ്യണം. ഫസ്റ്റ് അല്ലെങ്കിൽ മൂന്നാമത്തെ ഏതെങ്കിലും ഒരു ട്രാക്ക് ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രാക്ക് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കാം. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കാം. ഞാൻ ഇവിടെ ബാക്ക് അടിച്ച് കാണിച്ചിട്ട് ജസ്റ്റ് ബാക്ക് അടിച്ച് നേരെ ഗെയിമിൽ വരാം. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D game വന്നിട്ട് ഗെയിം ഇവിടെ പ്ലേ പറഞ്ഞ പ്ലേയിൻ്റെ ഓപ്ഷൻ താഴെ നമ്മളെ പ്ലഗിങ് നടക്കും. പ്ലഗിങ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ കൊടുക്കാൻ പറയുമ്പോൾ not supporter എന്ന് നിങ്ങളെ കാണിക്കുക. അപ്പം അതിലല്ല കേസ് നിങ്ങൾ ചെയ്യാനുള്ളത്. അപ്പം നിങ്ങൾ നേരെ ചെയ്യാനുള്ള എന്തെല്ലാം ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ നേരെ നമ്മളെ ഇതൊന്നും പ്ലഗിങ്ങിലല്ല കേസ് ഈ ഒരു RGS മോഡിൻ്റെ ഫയൽ ഇവിടെ കൊടുക്കേണ്ടത്. നേരെ നിങ്ങൾ ഗെയിം കയറിയിട്ട് ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. അപ്പം ഞാൻ ഇവിടെ നമ്മളെ ഗെയിമുകളൊക്കെ ജസ്റ്റ് ഇവിടെ പ്ലേയിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലേ കൊടുത്തിട്ട് നേരെ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോകുമ്പോൾ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഐക്കണുകളൊക്കെ ഉണ്ട്. പുതിയതായിട്ട് വന്നൊരു ഫീച്ചർ നമ്മളെ സെർച്ച് ബാർ എടുത്ത് കളഞ്ഞിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഐക്കൺ വന്നിട്ടുണ്ട്. നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ജസ്റ്റ് ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നിങ്ങളിവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ പേസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിക്കും. അപ്പോൾ അത് ചെറിയൊരു 5 മിനിറ്റ് ടൈമർ ഇവിടെ ഓടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ടൈമർ കഴിയണവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. മിനിമൈസ് ചെയ്ത് കളഞ്ഞാലും ടൈമർ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമർ കഴിയണവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ഞാൻ ഇവിടെ ടൈമർ ഇതാ എനിക്കിവിടെ ഒരു 16, 15, 14, 13, 10 സെക്കൻഡ്, 9 സെക്കൻഡും കാളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ടൈമറും കാളൊക്കെ എനിക്ക് ടൈം ഔട്ടാവും. അപ്പോൾ പിന്നെ എനിക്കിവിടെ പേസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ പേസ്റ്റുകളൊക്കെ ചെയ്ത്, അപ്പോൾ ആദ്യം എനിക്ക് പേസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ എററാണ് കാണിച്ചത്. ഒരിക്കൽ കൂടെ ചെയ്തിട്ടുണ്ട് ഫയൽ. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിച്ചപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു പറഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു റൗണ്ട് നമ്മളെ റൗണ്ട് ബാരിയറിൻ്റെ അവിടെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ബിൽഡിങ്സ് പോലും ഇവിടെ കാണാനായിട്ടില്ല. ഈ ഒരു ഫയൽ ഇതിലോട്ട് ആഡ് ചെയ്തതുകൊണ്ടാണ് ഒറ്റൊരു ബിൽഡിങ്സ് പോലും ഈ ഒരു സിറ്റിയിൽ കാണാനായിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു ഫയൽ ഇവിടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഫയൽ ഇതുപോലെ നിങ്ങൾ ആഡ് ചെയ്യുക. ഇവിടെ ഒറ്റ ബിൽഡിങ് പോലും ഇല്ല. അപ്പോൾ NPC ഒന്നും റിമൂവ് ആയിട്ടില്ല. NPC ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. NPC ഒന്നും റിമൂവും കാണാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാ പിന്നെ നമുക്കൊരു ഫയൽ പേസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്ത് ഞാൻ ഒരിക്കൽ കൂടെ പേസ്റ്റ് കൊടുത്തപ്പോൾ ഡയറക്റ്റ് ഇതാ വേറൊരു ഏരിയയിലോട്ട് നമ്മൾ സ്പോണായിട്ട് പോയിട്ടുണ്ട്. ടെലിപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ സ്ക്രീൻ ടെസ്റ്റ് ഒന്ന് ടെലിപ്പോർട്ടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നലത്തെ വീഡിയോയിലോട്ട് കുറേ കൂടി നമ്മൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചൊരു കാര്യമാണ്, ഇന്നലത്തെ വീഡിയോയിൽ അത് പ്ലഗിങ് ആപ്പിലൊന്നും മനസ്സിലായില്ല, അത് ചെയ്തിട്ട് വർക്കാവുന്നില്ല, പ്ലഗിങ് ആപ്പിലല്ല ചെയ്യുള്ള, ഞാൻ ഇപ്പോൾ ചെയ്ത മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾ നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനിലാണ് ഈ ഒരു ഓപ്ഷൻ ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ നമ്മളെ ഗെയിമിലോട്ട് വന്നാൽ നമ്മൾ ലയണിൻ്റെ ചീറ്റ് കൂടും. അപ്പോൾ ഇത് അടക്കണ നമ്മൾ അനിമൽസിൽ നമ്മളെ ലയണിൽ ഇവിടെ സെലക്ട് നിങ്ങളെ കൊടുത്തിട്ട് നേരെ നിങ്ങൾ നമ്മളെ ഗെയിമിൽ കയറിയാൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ സെലക്ട് കൊടുക്കാം. നമ്മളെ ഗെയിമിൽ നമ്മളെ ലയണിൻ്റെ ജസ്റ്റ് ഇവിടെ നിന്ന് സെലക്ട് കാണാൻ കൊടുക്കും. ഞാൻ 2-3 പ്രാവശ്യം നമ്മൾ സെലക്ട് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നേരെ ഗെയിം ഒന്ന് ലോഡ് ചെയ്യുക. ഗെയിം ഒന്ന് ലോഡ് ചെയ്തിട്ട് ഇവിടെ നെറ്റ് ഓൺ ചെയ്ത് നമ്മളെ പ്ലഗിങ് ആപ്പിൽ പോയി ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ചെറിയൊരു ടൈം ഔട്ട് കാണാൻ കാണിക്കും. പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ച് ചെറിയൊരു ടൈമിങ് കാണാൻ കാണിക്കും. നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ടൈം 5 മിനിറ്റ് ടൈമും കാണാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടാണ് 5 മിനിറ്റ് ടൈം കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കഴിയേണ്ട ഒരു ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫയൽ ഫുള്ള് ലോഡിംഗ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. പിന്നെ അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളത്, ഫയൽ ഫുള്ള് എനിക്കിവിടെ ലോഡായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് നേരെ ഇവിടെ ഇൻസ്റ്റാൾ ഒന്ന് കാണിക്കുക. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുത്താൽ നേരെ ഗെയിമിൽ കയറാം. ഗെയിമിൽ കയറി നേരെ ഫോൺ എടുത്തിട്ട് കോൾ ചെയ്താൽ നമ്മളെ ലയണേങ്ങളൊക്കെ ജസ്റ്റ് ഇവിടുന്ന് കോൾ ചെയ്ത് നമുക്കിവിടെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മളെ ഗെയിമിൽ വന്ന അപ്ഡേറ്റ് ആണ്. നമ്മൾ ഇതിപ്പം ഇന്നലെ വന്ന അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിൻ്റേതാണെങ്കിൽ ഇന്ന് വന്ന അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൻ്റെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം നമ്മളെ ഗെയിമിൽ നമ്മൾ അനിമൽസുകളൊക്കെ എടുക്കുന്നത് ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ മാത്രമേ ഇപ്പം അനിമൽസ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ നമ്മളെ പഴയ ഫീച്ചറുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങനെ മാത്രമേ ഇപ്പം അനിമൽസുകളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ഫീച്ചേഴ്സുകളൊക്കെ ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം പുതിയതായിട്ട് കൊണ്ടുവന്ന ഈ ഒരു ഫീച്ചറാണ് ഇപ്പോൾ പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ടൈമുകളൊക്കെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു RGS മോഡുകളൊക്കെ ഫയൽ ചെയ്യണം. നമ്മൾ ഇന്ത്യൻ ഇൻ്റർനെറ്റ് ഓപ്ഷനിലാണ് ആ ഒരു RGS ഫയലുകളൊക്കെ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതും എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.